Welcome to Chakrapani classes two point zero. ഇന്നൊരു ടെസ്റ്റ് പേപ്പർ വീഡിയോ ആണ് നടത്തുന്നത്. നമുക്കറിയാം സിലബസിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് യൂറോപ്യന്മാരുടെ ആഗമനം. അതിൽ പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള ഒരു ചെറിയ ടെസ്റ്റ് പേപ്പറാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ യൂറോപ്യന്മാരുടെ ആഗമനവും പോർച്ചുഗീസ്, ഫ്രഞ്ച് തുടങ്ങിയതെല്ലാം നമ്മൾ എന്താണ് നേരത്തെ തന്നെ ഡീറ്റെയിൽ ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി കണ്ടതിന് ശേഷം ഈ ടെസ്റ്റ് പേപ്പർ എഴുതുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചോദ്യത്തിലോട്ട് പോകാം. നിങ്ങൾ എത്ര മാർക്ക് കിട്ടിയെന്ന്, ഇതിൽ പറയുന്ന ഈ ചോദ്യങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള കുറച്ച് ടെസ്റ്റ് പേപ്പർ ചോദ്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, India യിൽ വന്ന ആദ്യ വിദേശികൾ ആരാണ്? India യിൽ വന്ന ആദ്യ വിദേശികൾ ആരാണ്? ഉത്തരം അറബികളാണ്. India യിൽ വന്ന ആദ്യത്തെ വിദേശികൾ ചോദിക്കുകയാണെങ്കിൽ അറബികളാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, India യിൽ ആദ്യം വന്ന യൂറോപ്യന്മാർ ആരാണ്? India യിൽ ആദ്യം വന്ന യൂറോപ്യന്മാർ ആരാണ്? അപ്പൊ India യിൽ ആദ്യം വന്ന യൂറോപ്യന്മാർ ഉത്തരം ആരാണ്? പോർച്ചുഗീസുകാർ. അപ്പൊ India യിൽ ആദ്യം വന്ന യൂറോപ്യന്മാർ ചോദിക്കുകയാണെങ്കിൽ പോർച്ചുഗീസുകാരും India യിൽ ആദ്യം വന്ന വിദേശികൾ ചോദിക്കുകയാണെങ്കിൽ അത് അറബികളുമാണ്. അടുത്ത ചോദ്യം, കടൽ മാർഗം India യിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ ആര്? കടൽ മാർഗം India യിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ ആര്? ഉത്തരം വാസ്കോഡഗാമ. ഇപ്പൊ കടൽ മാർഗം India യിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരനാണ് വാസ്കോഡഗാമ. നമുക്കറിയാം വാസ്കോഡഗാമ കേരളത്തിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് വാസ്കോഡഗാമ എന്ത് ചെയ്യുന്നത്, വന്ന് ഇറങ്ങുന്നത്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ എത്ര തവണയാണ് കേരളത്തിൽ എത്തിയത്? വർഷം വിത്ത് വർഷമാണ് എഴുതേണ്ടത്. വാസ്കോഡഗാമ എത്ര തവണയാണ് കേരളത്തിലെത്തിയത്? ഏതൊക്കെ വർഷങ്ങളിലാണ് കേരളത്തിൽ എത്തിയത്? ഉത്തരം മൂന്ന് തവണയാണ് വാസ്കോഡഗാമ കേരളത്തിൽ എത്തിയത്. ഏതൊക്കെ വർഷങ്ങളിലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഇങ്ങനെ മൂന്ന് വർഷങ്ങളിലായിട്ടാണ് വാസ്കോഡഗാമ കേരളത്തിൽ എത്തുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ഇതിൽ മൂന്നാം തവണ കേരളത്തിൽ എത്തുമ്പോൾ അദ്ദേഹം വന്നത് വൈസ്രോയി ആയിട്ടാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് വാസ്കോഡഗാമ കേരളത്തിൽ എത്തിയത് വൈസ്രോയി ആയിട്ടാണ്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ കേരളത്തിൽ എത്തുമ്പോൾ അന്ന് കോഴിക്കോട്ടെ സാമൂതിരി ആരായിരുന്നു? വാസ്കോഡഗാമ കേരളത്തിലെത്തുമ്പോൾ കോഴിക്കോട് സാമൂതിരി ആരായിരുന്നു?
ഉത്തരം മാനവിക്രമൻ. മാനവിക്രമൻ സാമൂതിരിയായിരുന്നു വാസ്കോഡഗാമ കേരളത്തിലെത്തുമ്പോൾ ഇവിടെ എന്താണ് കോഴിക്കോട് ഭരിച്ചിരുന്നത്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? വാസ്കോഡഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ഉത്തരം കബ്രാളാണ്. കബ്രാൾ എ ഡി ആയിരത്തി അഞ്ഞൂറിലാണ് കബ്രാൾ എവിടെ എത്തുന്നത്? ഇന്ത്യയിലെത്തുന്നത്. അപ്പൊ വാസ്കോഡഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ഉത്തരം കബ കബ്രാളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആര്? ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആര്? ഉത്തരം അൽമേഡയാണ്. ഫ്രാൻസിസ് ഡി അൽമേഡയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഉത്തരം അൽബുക്കർക്കാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ വൈസ്രോയി ആര്? ഇന്ത്യയിൽ ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ വൈസ്രോയി ആര്? ഉത്തരം അൽമേഡയാണ്. ഇന്ത്യയിൽ ബ്ലൂ വാട്ടർ പോളിസി നീല ജല നയ നടപ്പിലാക്കിയ വൈസ്രോയി അൽമേഡയാണ്. അടുത്ത ചോദ്യം, കണ്ണൂരിൽ സെന്റ് ആഞ്ചലോ കോട്ട പണിത വൈസ്രോയി ആരാണ്? പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? കണ്ണൂരിൽ സെന്റ് ആഞ്ചലോ കോട്ട പണിത പോർച്ചുഗീസ് വൈസ്രോയി ആര്? ഉത്തരം അൽമേഡയാണ്. ഇപ്പൊ കണ്ണൂരിൽ സെന്റ് ആഞ്ചലോ കോട്ട പണിത വൈസ്രോയി ചോദിച്ചാലും അൽമേഡ. അടുത്ത ചോദ്യം, മിക്സഡ് കോളനി സിസ്റ്റം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? മിക്സഡ് കോളനി സിസ്റ്റം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ആര്? മിക്സഡ് കോളനി സിസ്റ്റം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഉത്തരം അൽബുക്കർക്കാണ്. അൽബുക്കർക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം സതി നിരോധിച്ചത്, അന്നത്തെ കാലത്ത് സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി ചോദിച്ചാലും ആരാണ്? അൽബുക്കർക്കാണ്. അപ്പൊ മിക്സഡ് കോളനി സിസ്റ്റം കൊണ്ടുവന്നതും സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയിയും അൽബുക്കർക്കാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ യൂറോപ്യൻ നിർമ്മിതികളിൽ ഏറ്റവും പഴക്കമുള്ളത് ഏതാണ്? കേരളത്തിലെ യൂറോപ്യൻ നിർമ്മിതികളിൽ ഏറ്റവും പഴക്കമുള്ളത് ഏതാണ്? ഏത് കോട്ടയാണ് ഏറ്റവും പഴക്കമുള്ളത് എന്നതാണ് ചോദ്യം.
ഉത്തരം പള്ളിപ്പുറം കോട്ടയാണ്. പള്ളിപ്പുറം കോട്ട എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് പള്ളിപ്പുറം കോട്ട എന്ത് ചെയ്യുന്നത്? നിർമ്മിക്കുന്നത്. അപ്പൊ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു യൂറോപ്യൻ നിർമ്മിതിയാണ് പള്ളിപ്പുറം കോട്ട. നിർമ്മിച്ച വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മൂന്നാണ്. ഈ കോട്ടയാണ് വേറെ പേരുകളിൽ അറിയപ്പെടുന്നത്. മാനുവൽ കോട്ട, കൊച്ചി കോട്ട, ആയക്കോട്ട എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഈ പറഞ്ഞ പള്ളിപ്പുറം കോട്ടയാണ്. അടുത്ത ചോദ്യം, സാമൂതിരിയുടെ നാവിക തലവന്മാർ അറിയപ്പെടുന്ന പേരെന്താണ്? സാമൂതിരിയുടെ നാവിക തലവന്മാർ അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം കുഞ്ഞാലിമാർ. അപ്പം സാമൂതിരിയുടെ നാവിക തലവന്മാർ അറിയപ്പെടുന്ന പേര് കുഞ്ഞാലിമാർ എന്നാണ്. അടുത്ത ചോദ്യം, പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി ആരാണ്? പട്ടുമരക്കാർ, പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി ആരാണ്? അത് ഉദ്ദേശിച്ചത് കുഞ്ഞാലി ഒന്നാമൻ, കുഞ്ഞാലി രണ്ടാമൻ, കുഞ്ഞാലി മൂന്നാമൻ, കുഞ്ഞാലി നാലാമൻ. ഇവരിൽ ആരാണ് പട്ടുമരക്കാർ എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ് പട്ടുമരക്കാർ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ചാലിയം കോട്ട. നമുക്കറിയാം ചാലിയം കോട്ട എന്ന് പറയുന്നത് എന്താണ്? സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ് ചാലിയം കോട്ട അറിയപ്പെടുന്നത്. അപ്പൊ ഈ ചാലിയം കോട്ട തകർത്ത നാവിക തലവൻ ആരാണ്? സാമൂതിരിയുടെ നാവിക തലവൻ ആരാണ്? ചാലിയം കോട്ട തകർത്ത സാമൂതിരിയുടെ നാവിക തലവൻ ആരാണ്? ഉത്തരം കുഞ്ഞാലി മൂന്നാമൻ. അപ്പൊ ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മൂന്നാമനാണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ചാലിയം കോട്ടയാണ്. അടുത്ത ചോദ്യം, കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഇരിങ്ങലാണ്. കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങലാണ് കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കുഞ്ഞാലി നാലാമൻ. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപൻ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി നാലാമനാണ്. അടുത്ത ചോദ്യം, കുഞ്ഞാലി നാലാമനെ എ ഡി ആയിരത്തി അറുന്നൂറിൽ വധിച്ച പോർച്ചുഗീസുകാരൻ ആരാണ്? കുഞ്ഞാലി നാലാമനെ എ ഡി ആയിരത്തി അറുന്നൂറിൽ വധിച്ച പോർച്ചുഗീസുകാരൻ ആരാണ്? ഉത്തരം ആന്ദ്രേ ഫുർട്ടാഡോവ്. ആന്ദ്രേ ഫുർട്ടാഡോവാണ് എ ഡി ആയിരത്തി അറുന്നൂറിൽ കുഞ്ഞാലി നാലാമനെ വധിക്കുന്നത്. എവിടെ വച്ചിട്ടാണ് വധിക്കുന്നത്? ഗോവയിൽ വെച്ചിട്ടാണ് വധിക്കുന്നത്. അടുത്ത ചോദ്യം, hit and run, hit and run എന്ന നയം സ്വീകരിച്ചത് ആരാണ്? ഹിറ്റ് ആൻഡ് റൺ എന്ന നയം സ്വീകരിച്ചത് ആരാണ്?
ഉത്തരം കുഞ്ഞാലിമാരാണ്. കുഞ്ഞാലിമാരുടെ യുദ്ധനയം അറിയപ്പെടുന്ന പേരാണ് ഹിറ്റ് ആൻഡ് റൺ. അടിച്ചിട്ട് ഓടുക, ഹിറ്റ് ആൻഡ് റൺ. അടുത്ത ചോദ്യം, ഡച്ച് കൊട്ടാരം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ച യൂറോപ്യന്മാർ ആരാണ്? ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ച യൂറോപ്യന്മാർ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരാണ് ഡച്ച് കൊട്ടാരം പണി കഴിപ്പിക്കുന്നത്. വർഷം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നവർ പോർച്ചുഗീസുകാർക്ക് നൽകേണ്ട നികുതി അറിയപ്പെടുന്ന പേരെന്താണ്? ഇന്ത്യൻ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നവർ പോർച്ചുഗീസുകാർക്ക് നൽകേണ്ട നികുതി അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം കാർട്ടസ് വ്യവസ്ഥ. കാർട്ടസ് വ്യവസ്ഥ എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ India എന്താണ് ഇന്ത്യൻ സമുദ്രത്തിലൂടെ ഇപ്പൊ എന്താണ് കപ്പലുകൾക്ക് പോകണമെങ്കിൽ അവർ എന്ത് ചെയ്യണം? പോർച്ചുഗീസുകാർക്ക് നികുതി കൊടുക്കണം. അതറിയപ്പെടുന്ന പേരാണ് കാർട്ടസ് വ്യവസ്ഥ. അടുത്ത ചോദ്യം, പോർച്ചുഗീസ് ഈസ്റ്റ് India കമ്പനി സ്ഥാപിച്ച വർഷം? പോർച്ചുഗീസ് ഈസ്റ്റ് India കമ്പനി സ്ഥാപിച്ച വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് പോർച്ചുഗീസ് ഈസ്റ്റ് India കമ്പനി സ്ഥാപിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം എവിടെയാണ്? ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം എവിടെയാണ്? ഉത്തരം ബോംബെ. I N S Kunjali എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് ബോംബെയിലാണ്. അടുത്ത ചോദ്യം, ഉദയം പേരൂർ സുനഹദോസ് നടന്ന വർഷം? ഉദയം പേരൂർ സുനഹദോസ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഉദയം പേരൂർ സുനഹദോസ് നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത ചോദ്യം, കൂനൻ കുരിശ് കലാപം നടന്ന വർഷം? കൂനൻ കുരിശ് കലാപം നടന്ന വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. അടുത്ത ചോദ്യം, ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ ഇന്ത്യയിൽ വെച്ച് ആദ്യം അന്തരിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഉത്തരം അൽബുക്കർക്കാണ്. അപ്പൊ ഇന്ത്യയിൽ വെച്ച് അന്തരിച്ച ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ചോദിച്ചാൽ അത് അൽബുക്കർക്കാണ്. അടുത്ത ചോദ്യം, അവസാനത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഇന്ത്യയിലെ അവസാനത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആര്? ഇന്ത്യയിലെ അവസാന പോർച്ചുഗീസ് വൈസ്രോയി ആര്?
ഉത്തരം Antonio Vassalo e Silva. Antonio Vassalo e സിൽവയാണ് India യിലെ അവസാനത്തെ Portuguese viceroy. Antonio Vassalo e Silva ഇദ്ദേഹം India യിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വൈസ്രോയിയാണ്. India യിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അന്റോണിയോ വാസിലോ ഇ സിൽവ. അടുത്ത ചോദ്യം, ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് എഴുതിയ കൃതി ഏത്? ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് എഴുതിയ കൃതി ഏത്? ഉത്തരം ഫത്ഹുൽ മുബീൻ. ഫത്ഹുൽ മുബീൻ എന്ന കാവ്യമാണ് ഖാസി മുഹമ്മദ് എഴുതിയത്. ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് എഴുതിയ കൃതിയാണ് ഫത്ഹുൽ മുബീൻ. അടുത്ത ചോദ്യം, India യിലെ പോർച്ചുഗീസ് ചരിത്രം എഴുതിയ വ്യക്തി ആരാണ്? India യിലെ പോർച്ചുഗീസ് ചരിത്രം എഴുതിയ വ്യക്തി ആരാണ്? India യിലെ പോർച്ചുഗീസ് ചരിത്രം എഴുതിയ വ്യക്തി ആരാണ്? ഉത്തരം ജെയിംസ് കൊറിയ. ജെയിംസ് കൊറിയയാണ് India യിലെ പോർച്ചുഗീസ് ചരിത്രം എഴുതിയ വ്യക്തി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാർ India വിട്ടുപോയ വർഷം എന്നാണ്? പോർച്ചുഗീസുകാർ India വിട്ടുപോയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പോർച്ചുഗീസുകാർ India വിട്ടുപോയത്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ India യിൽ എത്തുമ്പോൾ പോർച്ചുഗൽ രാജാവ് ആരായിരുന്നു? വാസ്കോഡഗാമ India യിൽ എത്തുമ്പോൾ പോർച്ചുഗലിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം മാനുവൽ ഒന്നാമൻ. ഇപ്പൊ വാസ്കോഡഗാമ India യിൽ എത്തുമ്പോൾ അന്നത്തെ പോർച്ചുഗലിലെ രാജാവ് എന്ന് പറയുന്നത് മാനുവൽ ഒന്നാമനാണ്. അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഡോം മാനുവൽ. അടുത്ത ചോദ്യം, പോർച്ചുഗൽ രാജാവ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പിത്താൻ എന്ന ബഹുമതി നൽകി ആദരിച്ചത് ആരെയാണ്? പോർച്ചുഗൽ രാജാവ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പിത്താൻ എന്ന ബഹുമതി നൽകി ആദരിച്ചത് ആരെയാണ്? ഉത്തരം വാസ്കോഡഗാമ. അടുത്ത ചോദ്യം, India യിലെത്തിയ യൂറോപ്യൻ ശക്തികളെ കാലഗണനാക്രമത്തിൽ ക്രമീകരിക്കുക. India യിലെത്തിയ യൂറോപ്യൻ ശക്തികളെ കാലഗണനാക്രമത്തിൽ ക്രമീകരിക്കുക. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് English കാർ, ഒന്ന് English, രണ്ട് പോർച്ചുഗീസ്, ഒന്ന് English, രണ്ട് പോർച്ചുഗീസ്, മൂന്ന് ഡച്ച്, നാല് ഫ്രഞ്ച്. അപ്പോൾ India യിലെത്തിയ ഈ പറയുന്ന വിദേശികളെ കാലഗണനാ ക്രമത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് English, രണ്ട് പോർച്ചുഗീസ്, മൂന്ന് ഡച്ച്, നാല് ഫ്രഞ്ച്.
ഉത്തരം വരുന്നത് കാലഗണനാ ക്രമത്തിൽ ക്രമീകരിക്കുമ്പോൾ ഉത്തരം രണ്ട് മൂന്ന് ഒന്ന് നാല്. അതായത് India യിൽ ആദ്യം എത്തിയത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പിന്നെ രണ്ടാമത് വന്നത് ഡച്ചുകാരാണ്. മൂന്നാമത് വന്നത് English കാര്. നാലാമത് വന്നത് ഫ്രഞ്ചുകാര്. ഇങ്ങനെയാണ് ശരിയായിട്ട് കാലഗണന കാലഗണന ക്രമീകരിക്കേണ്ടത്. അടുത്ത ചോദ്യം, ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികന്റെ ഡയറി കുറിപ്പുകൾ ശ്രദ്ധേയമായി. നാവികൻ ആരാണ്? ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികന്റെ ഡയറി കുറിപ്പുകൾ ശ്രദ്ധേയമായി. ആ നാവികൻ ആരാണ്? ഉത്തരം Alvaro Venhove. Alvaro Venhove. Alvaro Venhove. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പോർച്ചുഗീസുകാരുടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ പോർച്ചുഗീസുകാരുടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പറയാം. ഒന്ന് കണ്ണൂർ, രണ്ട് കൊച്ചി, മൂന്ന് മുംബൈ, നാല് പോണ്ടിച്ചേരി, അഞ്ച് ഗോവ, ആറ് കൽക്കട്ട, ഏഴ് ദാമൻ ആൻഡ് ദിയു, എട്ട് കോഴിക്കോട്. ഇപ്പൊ എട്ട് പ്രധാനപ്പെട്ട എന്താണ് കേന്ദ്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പോർച്ചുഗീസുകാരുടെ കേന്ദ്രമല്ലാത്തത് ഏത് എന്നതാണ് ചോദ്യം. ആ കേന്ദ്രങ്ങൾ ഒന്നുകൂടി വായിക്കാം. കണ്ണൂർ, കൊച്ചി, മുംബൈ, പോണ്ടിച്ചേരി, ഗോവ, കൽക്കട്ട, ദാമൻ ആൻഡ് ദിയു, കോഴിക്കോട്. ഇവയിൽ പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം അല്ലാത്തത് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഉത്തരം പോണ്ടിച്ചേരിയും കൽക്കട്ടയുമാണ്. ഈ പറഞ്ഞതിൽ പോണ്ടിച്ചേരിയും കൽക്കട്ടയുമാണ് പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം അല്ലാത്തത്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, അൽബുക്കർക്ക് നടത്തിയ ശരിയായ ഭരണ പരിഷ്കരണങ്ങൾ എന്തെല്ലാം? സ്റ്റേറ്റ്മെന്റ് ആണ്. താഴെ പറയുന്നവയിൽ അൽബുക്കർക്ക്, India യിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന അൽബുക്കർക്ക് നടത്തിയ ശരിയായ ഭരണ പരിഷ്കരണങ്ങൾ ഏതെല്ലാം? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, അഴിമതിക്കാരായ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയിരുന്ന സ്വകാര്യ വാണിജ്യം അദ്ദേഹം ഉന്മൂലനം ചെയ്തു. അഴിമതിക്കാരായ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയിരുന്ന സ്വകാര്യ വാണിജ്യം അദ്ദേഹം ഉന്മൂലനം ചെയ്തു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, നീതി പരിപാലനം കർശനമാക്കി. നീതി പരിപാലനം കർശനമാക്കി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഭാരതീയ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു.
ഭാരതീയ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു. നാല്, വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും പുതിയ നാണയ വ്യവസ്ഥ നടപ്പിലാക്കുകയും ചെയ്തു. വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും പുതിയ നാണയ വ്യവസ്ഥ നടപ്പിലാക്കുകയും ചെയ്തു. ഇതിൽ അൽബുക്കർക്ക് നടത്തിയ ശരിയായ ഭരണപരിഷ്കാരങ്ങൾ ഏതെല്ലാം? ഉത്തരം ഒന്ന്, രണ്ട്, നാല് സ്റ്റേറ്റ്മെന്റുകളാണ് ശരിയായിട്ടുള്ളത്. ഒന്നുകൂടി വായിക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, അഴിമതിക്കാരായ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയിരുന്ന സ്വകാര്യ വാണിജ്യം അദ്ദേഹം ഉന്മൂലനം ചെയ്തു, ശരിയാണ്. രണ്ട്, നീതി പരിപാലനം കർശനമാക്കി, അൽബുക്കർക്കിനെ സംബന്ധിച്ച് ശരിയാണ്. നാല്, വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും പുതിയ നാണയ വ്യവസ്ഥ നടപ്പിലാക്കുകയും ചെയ്തു, അതും ശരിയാണ്. അപ്പൊ ഇതിൽ തെറ്റായ പ്രസ്താവനയായിട്ട് പറഞ്ഞത് ഭാരതീയ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും പോർച്ചുഗീസ് ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു, അത് തെറ്റാണ്. അവരെ എന്താണ് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് മിക്സഡ് കോളനി സിസ്റ്റം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഗൃഹനിർമ്മാണത്തിലും പള്ളി നിർമ്മാണത്തിലും യൂറോപ്യൻ മാതൃക നടപ്പിലാക്കിയത് പോർച്ചുഗീസുകാരാണ്. ഗൃഹനിർമ്മാണത്തിലും പള്ളി നിർമ്മാണത്തിലും യൂറോപ്യൻ മാതൃക നടപ്പിലാക്കിയത് പോർച്ചുഗീസുകാരാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, India യിൽ ആദ്യ അച്ചടിശാല ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ ഗോവയിൽ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. India യിൽ ആദ്യ അച്ചടിശാല ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ ഗോവയിൽ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പോർച്ചുഗീസുകാർ സൗഹൃദം സ്ഥാപിച്ച India യിലെ രാജവംശമായിരുന്നു വിജയനഗരം. പോർച്ചുഗീസുകാർ സൗഹൃദം സ്ഥാപിച്ച India യിലെ രാജവംശമായിരുന്നു വിജയനഗരം. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ്, മട്ടാഞ്ചേരിയിൽ ആദ്യ ജൂതപ്പള്ളി സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. മട്ടാഞ്ചേരിയിൽ ആദ്യ ജൂതപ്പള്ളി സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. ഈ പറഞ്ഞ അഞ്ച് പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ എന്നതാണ് ചോദ്യം. ഉത്തരം തന്നിരുന്ന അഞ്ച് പ്രസ്താവനകളും ശരിയാണ്. ഒന്നുകൂടി പ്രസ്താവനകൾ വായിക്കാം. ഗൃഹനിർമ്മാണത്തിലും പള്ളി നിർമ്മാണത്തിലും യൂറോപ്യൻ മാതൃക നടപ്പിലാക്കിയത് പോർച്ചുഗീസുകാരാണ്, ശരിയാണ്. രണ്ട്, India യിൽ ആദ്യ അച്ചടിശാല ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ പോർച്ചുഗീസുകാരാണ് സ്ഥാപിച്ചത്, ശരിയാണ്. മൂന്ന്, പോർച്ചുഗീസുകാർ സൗഹൃദം സ്ഥാപിച്ച India യിലെ രാജവംശമായിരുന്നു വിജയനഗരം, അതും ശരിയാണ്. നാല്, ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരായിരുന്നു, അതും ശരിയാണ്. അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ്, മട്ടാഞ്ചേരിയിൽ ആദ്യത്തെ ജൂതപ്പള്ളി സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്, അതും ശരിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിലാണ് മട്ടാഞ്ചേരി പള്ളി സ്ഥാപിക്കുന്നത്, ജൂതപ്പള്ളി സ്ഥാപിക്കുന്നത്. അടുത്ത ചോദ്യം, പോർച്ചുഗീസ് രീതികളെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? പോർച്ചുഗീസ് രീതികളെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതി എഴുതിയത് ആരാണ്?
ഉത്തരം ഷെയ്ഖ് സൈനുദ്ദീൻ. ഷെയ്ഖ് സൈനുദ്ദീനാണ് ഈ കൃതി എഴുതിയത്. അടുത്ത ചോദ്യം, കരമാർഗം India യിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ ആര്? കരമാർഗം India യിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ ആര്? ഉത്തരം Pierre de Covilhao. Pierre Pierre de Covilhao. കരമാർഗം India യിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരനാണ് പിയറി ഡി കുവിൽഹോ. അപ്പോൾ നമ്മൾ പോർച്ചുഗീസുകാരെ സംബന്ധിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ടെസ്റ്റ് പേപ്പറായിട്ടാണ് നടത്തിയത്. അപ്പോൾ ഇതിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you.